അല്ലാഹുവേ, ഇന്നൊരു രംഗം എന്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. മദീനയോട് വിട പറയുന്ന ഒരു മനുഷ്യന്റെ വീഡിയോയാണ്. ആരാണ് ആ വീഡിയോ എടുത്തതെന്ന് അറിഞ്ഞുകൂടാ. ആ സലാം പറയുന്ന അവസാന സമയം അദ്ദേഹം മദീനയിൽ നിന്ന് വിട വാങ്ങുകയാണ്. മദീനയിൽ നിന്ന് നാട്ടിലേക്ക് പോവുകയാണ്. അദ്ദേഹം പരിശുദ്ധമായ ഖുബ്ബത്തുൽ ഖദ്റാ, പച്ചക്കുപ്പയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. നോക്കി നിന്നുകൊണ്ട് ആ സഹോദരൻ ഇങ്ങനെ വല്ലാതെ കരയുകയാണ്. കണ്ണിലൂടെ കണ്ണുനീരുകൾ ചാലിട്ട് ഒഴുകുകയാണ്. അവസാനം മദീനയുടെ പച്ചക്കുപ്പയെ നോക്കിയിട്ട് കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യങ്ങൾ കാണിക്കുകയാണ്. കണ്ണിലൂടെ കണ്ണുനീരൊഴുകുന്നുണ്ട്. മദീനയോട് വിട പറയുന്നത് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് കണ്ണിലൂടെ കണ്ണുനീരുകൾ വരികയാണ്. ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനത് ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടത് കണ്ടുപോയി. കാരണം അറിയാം, മദീനയിലെത്തിയാലുള്ള അനുഭവം. മദീനയിലെത്തും തോറും വല്ലാത്ത ആഗ്രഹമാണ്. മദീനയിൽ നിന്ന് പിരിയുമ്പോ മനസ്സിനെ വേദനിക്കുന്ന വേദന, അത് വല്ലാത്തൊരു വേദനയാണ്. മദീന നമ്മുടെ വികാരമാണ്. മദീന.